ബയോട്ടോറിയം ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സ് ഇന്ന് നമുക്കറിയാം വളരെയേറെ പ്രചാരത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റ് നമുക്ക് എക്സ്റ്റേണൽ യൂസിനുള്ളതാണ്. ഈ ഒരു മാട്രസ് പാഡിൽ നമ്മൾ കിടക്കുമ്പോൾ ഇതിലുള്ള മാഗ്നറ്റ് നമ്മുടെ ബ്ലഡിലെ അയേൺ കണ്ടന്റിനെ പുഷ് പുൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ രക്തസംക്രമണം സുഗമമായി നടക്കുന്നു. അപ്പം രക്തചംക്രമണം സുഗമമായി നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഓക്സിജൻ ലെവൽ ക്രമീകരിക്കുന്നു. അങ്ങനെ നമ്മളുടെ കോശങ്ങളെ റിപ്പയർ ചെയ്യുന്നു. അതാണ് നമ്മുടെ ഈ ഒരു ബയോമാഗ്നറ്റിക് എക്സ്റ്റേണൽ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് മാത്രം നമുക്ക് പോരാ. ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണം? വിറ്റമിൻ സപ്ലിമെൻ്റ് കൂടെ വേണം. അപ്പം അവിടെയാണ് നമ്മുടെ ഹിബാർസ് മോർ പവർ എന്ന ഈ ബയോട്ടോറിയത്തിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പ്രാധാന്യം വരുന്നത്. വെൽനസ് കോച്ചായിട്ടുള്ള മിസ്റ്റർ രാധാകൃഷ്ണൻ സാറിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായി അറിയാം.